ആ അമ്മേനെ അവിടെ നിന്ന് മാറ്റി, ആ അമ്മേനെ അവിടെ നിന്ന് മാറ്റ്, ആ അമ്മേനെ സ്ത്രീകളെന്നെയും അവിടെ നിന്ന് മാറ്റ്.
നിങ്ങൾ അമിത ആവേശം കാണിച്ച് ബാരിക്കേഡ് എങ്ങാനും പൊട്ടി ആൾക്കാർ പുറത്തേക്ക് വരികയാണെങ്കിൽ പ്രോഗ്രാം നിർത്തി വെക്കേണ്ടി വരും. സോ അതിന് ഇടയാക്കരുത്. വെള്ളം കൊണ്ടുവരുന്നുണ്ട് മോനെ, വഴി അത് കൊണ്ടുവന്നോണ്ടിരിക്കേണ്ടി, ഇപ്പൊ തരാം. Okay, all right. അപ്പോ നമ്മളെല്ലാവരും കാത്തു നിൽക്കുന്ന ഒരാളുണ്ട്. സോ ആളിവിടെ എത്തിച്ചേരുമ്പോ ദയവ് ചെയ്ത് ആ ഭാഗത്തുള്ളവരോടും കൂടി പറയാണ്, ഇടതുവശത്തുള്ളവരോടും വലതുവശത്തുള്ളവരോടും, അമിത ആവേശം കാണിച്ച് ബാരിക്കേഡുകൾ ഒന്നും തകർക്കരുത്. ബാരിക്കേഡ് തകർന്നാൽ പ്രോഗ്രാം നിർത്തി വെക്കേണ്ടി വരും. ദയവ് ചെയ്ത് അമിതാവേശം കാണിക്കരുത്.
ഒരു മിനിറ്റ്. വേടൻ എത്തിക്കഴിഞ്ഞു, വേടൻ എത്തിക്കഴിഞ്ഞു. ഇങ്ങോട്ട് വരാൻ, സ്റ്റേജിലേക്ക് വരാത്തത് പേടിച്ചിട്ടാണ്. നിങ്ങൾ അല്പം മാറിയാൽ മാത്രമേ വരൂ. കുറച്ച് മാറി കൊടുത്താൽ വരാൻ കഴിയില്ല. സ്ത്രീകളും കുട്ടികളും വിഷമിച്ചു. വേടൻ വന്നു, അവിടെ ലേശം മാറിക്കൊടുക്ക്. ലേശം ലേശം ക്രൗഡാക്കല്ല. ഇപ്പത്തും.
ഞാൻ നിങ്ങളുടെ വരുന്നതിന് മുന്നേ കുറെ ആൾക്കാർ പറഞ്ഞു ഷോ നടക്കില്ല, തിരക്കും കാരണം ഷോ നടക്കാൻ സാധ്യതയില്ല ഇന്ന് ബേക്കലില് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാരുടെ കമന്റുകൾ. എന്റെ മൈക്ക് കേട്ടാ ചേട്ടാ, എനിക്ക് ജീവനുള്ളപ്പോ ഞാൻ എന്റെ മുഴുവൻ പാട്ടും പാടിയിട്ട് ഇവിടുന്ന് പോകണോ. ഒരു കാര്യം പറയാനുള്ളതേ, ഒരു അല്ല ഒരു കാര്യം പറയാനുള്ളതേ, കൊച്ചുമക്കളൊക്കെ ഉണ്ട് ഇവിടെയൊക്കെ, കൊച്ചുമക്കളാണ് കുറെ പേര് നിൽക്കണത്. നമുക്ക് കുറച്ച് പോലീസുകാരുള്ളോ ഭയങ്കര പ്രശ്നമാവും. ഇതേ കണ്ട ഇവിടെയൊക്കെ കുറെ അമ്മമാരും കൊച്ചുമക്കളാണ്. ചെറിയൊരു ഉന്തും തള്ളുണ്ടായി കഴിഞ്ഞാൽ എല്ലാവർക്കും വലിയ പ്രശ്നം ഉണ്ടാവും. അപ്പൊ ഒന്ന് നോക്കണേ, ഇതാരീ കാശ് എറിയണ ആൾക്കാര്? ഞാൻ ഇവിടെ നിന്ന് പെർഫോം ചെയ്താൽ നിങ്ങൾ അവിടെ തിക്കുണ്ടാക്കൽ നിർത്തുവോ? തിക്കുണ്ടാക്കരുത്. തിക്കുണ്ടാക്കില്ലല്ലോ, ഇല്ലല്ലോ. എല്ലാവർക്കും ചക്കരുമ്പ തിക്കുണ്ടാക്കരുത് കേട്ടോ. ഇവിടെ ഉണ്ട് എല്ലാവരെയും കണ്ട് എല്ലാ പാട്ടും പാടിയിട്ട് പോണല്ലോ. അപ്പൊ ഒച്ചയും ബഹളം ഉണ്ടാക്കരുത്, തിക്കും തിരക്കുണ്ടാക്കരുത്. കാരണം കുറെ ഫാമിലീസ് കുഞ്ഞു മക്കളൊക്കെ ഉണ്ട്, എല്ലാവർക്കും പരിക്കും പറ്റും. കണ്ട ആ സൈഡിലൊക്കെ അമ്മമാരെ നിൽക്കണേ. ഏഹ് അമ്മ കണ്ട സാരി കൊടുത്ത് സുന്ദരിയായിട്ട് വന്നാക്കണേ. ആ അമ്മേനെ അവിടെ നിന്ന് മാറ്റി, ആ അമ്മേനെ അവിടെ നിന്ന് മാറ്റ്, ആ അമ്മേനെ സ്ത്രീകളെന്നെയും അവിടെ നിന്ന് മാറ്റ്. നിക്ക് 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 നിക്ക്, ബേജാറാവില്ല, ആരെ വീണാക്കണേ? ആ അമ്മേനെ അവിടെ നിന്ന് മാറ്റി, ആ അമ്മേനെ അവിടെ നിന്ന് മാറ്റി, ആ അമ്മേനെ അമ്മേനെ പുറത്തേക്ക് വിടും. അമ്മ അമ്മ മക്കളെ മരത്തിന് മുകളിൽ ഇറങ്ങണ, അത് മരം പോലെയല്ല, അതൊരു കുഞ്ഞ ചെടി. ഇറങ്ങ ഇറങ്ങ, പ്ലീസ് പ്ലീസ് ഇറങ്ങടാ, പ്ലീസ് മരത്തിന് മുകളിൽ ഇറങ്ങടാ, പ്ലീസ് ഇറങ്ങടാ ഇറങ്ങടാ, പ്ലീസ് ഇറങ്ങടാ, മരത്തിന് മുകളിൽ ഇറങ്ങും.